എന്തുകൊണ്ട് മുസ്ലിം ലീഗ് തിളങ്ങി നിൽക്കുന്നു? സ്വാതന്ത്ര്യത്തിൻ്റെ പൊൻപുലരിയിൽ ആഹ്ലാദങ്ങൾക്ക് വിട നൽകി വിഭജനവും വർഗീയ ലഹളയും അരക്ഷിതാവലയം സൃഷ്ടിച്ച കാലം. മുസ്ലിം സമുദായത്തിന് ദിശാബോധം നൽകാൻ പ്രാപ്തിയുള്ള നേതാക്കളധികവും ഉൾവലിഞ്ഞ് സുരക്ഷിത പാളയം തേടിപ്പോയ കാലം. ഏതാണ്ട് 2 നൂറ്റാണ്ട് കാലത്തെ ബ്രിട്ടീഷ് ഭരണം അവസാനിച്ചു. 1947 ആഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വതന്ത്രമായി. ആഗസ്റ്റ് 14-ന് പാകിസ്ഥാൻ എന്ന പുതിയ രാജ്യവും പിറവികൊണ്ടു. പിന്നീട് ചോരപ്പുഴയുടെയും പലായനങ്ങളുടെയും കറുത്ത ദിനങ്ങളായി. ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു വീണു. വർഗീയവാദികൾ ഉറഞ്ഞു തുള്ളി. ഹിന്ദു, മുസ്ലിം, സിഖ് സഹോദരങ്ങൾ പരസ്പരം കൊന്നും കൊലവിളിച്ചും തെരുവിലിറങ്ങി. പാകിസ്ഥാനോടൊപ്പം പോകാതെ ഇന്ത്യയിൽ തന്നെ തങ്ങിയ മുസ്ലിങ്ങൾ തീർത്തും അരക്ഷിതാവസ്ഥയിലായിരുന്നു. അവർക്ക് ഇന്ത്യയിൽ നിൽക്കാൻ അവകാശമില്ല എന്ന് പറഞ്ഞ് പാകിസ്ഥാനിലേക്ക് ആട്ടിയയക്കാൻ ബോധപൂർവം ശ്രമം നടന്നു. എങ്ങും ഇരുൾ മൂടിയ അവസ്ഥ. ഇന്ത്യയിലെ മുസ്ലിം നേതാക്കളുടെ സ്ഥിതിയായിരുന്നു ഏറെ പരിതാപകരം. അവരാരും ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ നേതൃത്വം ഏറ്റെടുക്കാൻ തയ്യാറായില്ല. പലരും പാകിസ്ഥാനിലേക്ക് പലായനം ചെയ്തു. ജിന്നാ സാഹിബിന് ശേഷം രണ്ടാമത്തെ മുസ്ലിം നേതാവായിരുന്ന നവാബ് മുഹമ്മദ് ഇസ്മായിൽ ഖാൻ പിൻവലിഞ്ഞു. നിയമനിർമ്മാണ സഭയിലെ മുസ്ലിം ലീഗ് പാർട്ടി ലീഡറായിരുന്ന ചൗധരി ഖലീഖുസ്സമാൻ വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയില്ല. പിന്നീട് ജിന്നാ സാഹിബുമായി കൂടിക്കാഴ്ചക്ക് പാകിസ്ഥാനിലേക്ക് പോയ അദ്ദേഹം ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നതുമില്ല. പാകിസ്ഥാൻ രൂപീകരണമാണ് മുസ്ലിം ലീഗിന്റെ ലക്ഷ്യമെന്ന തരത്തിൽ യുക്തിരഹിതമായ നിലപാടുമായി പല നേതാക്കളും രംഗത്ത് വന്നു. രാജ്യമെങ്ങും മുസ്ലിം ലീഗ് കമ്മിറ്റികൾ പിരിച്ചുവിട്ടുകൊണ്ടേയിരുന്നു. 1947 ഒക്ടോബർ 20-ന് ന്യൂഡൽഹിയിൽ മുസ്ലിം ലീഗ് പിരിച്ചുവിടൽ ദിനം തന്നെ ആചരിച്ചു. വെള്ളിയാഴ്ചയായിരുന്നു അന്ന്. ജുമായ്ക്ക് ശേഷം ഡൽഹി ജുമാ മസ്ജിദിൽ ഔദ്യോഗിക പ്രഖ്യാപനവും നടത്തി. ഭീരുക്കളായ നേതാക്കൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് എങ്കിലും അണികളുടെ മനസ്സിൽ നിന്നും മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തെ അങ്ങനെയൊന്നും കുടിയൊഴിപ്പിക്കാൻ കഴിയുകയില്ലായിരുന്നു. 1948 മാർച്ച് 10-ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പിറവിയെടുക്കാൻ ചേർന്ന യോഗത്തിൽ ഒരുപാട് പ്രഗത്ഭ വ്യക്തിത്വങ്ങൾ സംബന്ധിച്ചിരുന്നുവെങ്കിലും അവരിൽ പലരും മുസ്ലിം ലീഗിന്റെ പുനർജീവനത്തിന് എതിരായിരുന്നു. പാർട്ടി നിലവിൽ വന്ന് അധികം താമസിയാതെ തന്നെ പ്രഥമ ജനറൽ സെക്രട്ടറി മെഹബൂബ് അലി ബേഗും ട്രഷറർ ഹസൻ അലി പി ഇബ്രാഹിമും തൽസ്ഥാനങ്ങളിൽ നിന്നും രാജിവെച്ച് പുതിയ മേച്ചിൻപുറങ്ങൾ തേടിപ്പോയി. മലബാറിൽ മുസ്ലിം ലീഗ് സ്ഥാപിക്കുന്നതിൽ ശക്തമായി പ്രവർത്തിച്ച ജില്ലാ മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവ് സത്താർ സേട്ടു സാഹിബ് ജിന്നാ സാഹിബുമായുള്ള ആത്മബന്ധം മൂലം പാകിസ്ഥാനിലേക്ക് പോയി. വിഭജനം ഏറെ നാശങ്ങൾ വിതച്ച ഉത്തരേന്ത്യയിലെ സാധാരണക്കാരുടെ മുസ്ലിങ്ങളുടെ ഭയം മൂലം പാർട്ടിയെ കൈവിട്ടു. അവിടുത്തെ നേതാക്കളാവട്ടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി പാർട്ടിയെ ഉപേക്ഷിച്ചു. ദക്ഷിണേന്ത്യയിൽ വിശേഷിച്ചും മലബാർ മേഖലയിലെ മുസ്ലിം ലീഗിന്റെ ഏതാനും പ്രാദേശിക നേതാക്കളും ചില പ്രമാണിമാരും ലീഗിൽ നിന്ന് ഒളിച്ചോടി. പക്ഷേ സാധാരണക്കാരായ ബഹുഭൂരിപക്ഷം സംഘടനാ സ്നേഹികളും മുസ്ലിം ലീഗിൽ തന്നെ ഉറച്ചു നിന്നു. അവരെ മുന്നിൽ നിന്ന് നയിക്കാൻ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളും KM Seethi സാഹിബും അടക്കം നിരവധി നിസ്വാർത്ഥരായ നേതാക്കൾ മുന്നിട്ടിറങ്ങി. ഒരു വലിയ ദൗത്യം പൂർത്തീകരണത്തിന്റെ മുന്നൊരുക്കത്തിൽ അവർ പോരാളികളായിരുന്നു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് രൂപീകരിച്ചതിന്റെ ആദ്യകാലങ്ങളിൽ ഏറെ ദുഃഖകരമായ അവസ്ഥകളായിരുന്നു. മുസ്ലിം ലീഗുകാരൻ എന്ന് പറയുന്നത് പോലും കുറച്ചിലായി കണ്ട കാലം. അന്നൊരു നാൾ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നാടും നഗരവും സന്ദർശിച്ചിരുന്ന നേതാക്കൾക്ക് കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെയായിരുന്നു സഞ്ചരിക്കേണ്ടി വന്നത്. ജയിൽവാസവും പോലീസ് മർദ്ദനവും അവരനുഭവിച്ചു. ഒരിക്കൽ പാർട്ടിയിലേക്ക് കടന്നു വന്നവർ സന്നദ്ധരായ ചെറുപ്പക്കാരോട് ബാഫക്കി തങ്ങൾ നൽകിയ ഉപദേശം ഇങ്ങനെയായിരുന്നു: നിങ്ങൾ മുൻപിൽ നോക്കാതെ തീരുമാനമെടുക്കരുത്. നിങ്ങൾ മുസ്ലിം ലീഗിലേക്ക് വരുന്നതിൽ ഞാൻ സന്തുഷ്ടനാണ്. പക്ഷേ തുടർന്ന് വരുന്ന പ്രത്യാഘാതം കടുത്തതായിരിക്കുമെന്ന് ഓർക്കണം. ഭരണവും അധികാരവുമെല്ലാം നമ്മെ എതിർക്കുന്നവർക്കാണുള്ളത്. ഉദ്യോഗരംഗവും നിയമവാഴ്ചയുമെല്ലാം അവരുടെ കയ്യിലാണ്. അവരുടെ മർദ്ദനങ്ങളിൽ നിന്നോ മറ്റു പീഡനങ്ങളിൽ നിന്നോ നിങ്ങൾക്ക് സംരക്ഷണം തരാൻ ഞങ്ങൾക്കാവില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടായി നിന്നാൽ നമ്മെ അവഗണിക്കാനോ അവഹേളിക്കാനോ ആർക്കുമാവില്ല. തീർച്ചയായും കാലക്രമേണ മുസ്ലിം ലീഗ് ഒരു നിർണായക ശക്തിയായി മാറും. അങ്ങനെ ഒരു കാലത്തിലേക്കാണ് നിങ്ങൾ ഈ സഹിക്കേണ്ടി വരുന്ന ഈ ത്യാഗങ്ങളെത്രയും.
എഴുതപ്പെടുക. അതുകൊണ്ട് എല്ലാം അള്ളാഹുവിൽ അർപ്പിച്ച് അവനെ ഭയന്ന് നിങ്ങൾ മുന്നോട്ട് വരിക. ആരോടും വ്യക്തിവിദ്വേഷം വേണ്ട. കാരണം ഇന്നല്ലെങ്കിൽ നാളെ അവരും നിങ്ങളുടെ പാതയിലേക്ക് തന്നെ വന്നേക്കാം. ബാഫക്കി തങ്ങളുടെ സംസാരം കഴിഞ്ഞപ്പോഴേക്കും അവിടെ കൂടിയിരുന്ന യുവാക്കളെല്ലാം മുസ്ലിം ലീഗിനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിരുന്നു. ഇങ്ങനെയുള്ള അനേകം പേരുടെ ത്യാഗപൂർണമായ പ്രവർത്തനങ്ങളിലൂടെ വളർന്നു വന്ന മുസ്ലിം ലീഗ് എന്ന മഹത്തായ പ്രസ്ഥാനത്തെ പൊൻപ്രഭയെ കെടുത്താൻ ആർക്കും സാധിക്കുകയില്ല.